പ്രിയപ്പെട്ടവരെ, പരിസ്ഥിതി പ്രവർത്തനത്തിൻ്റെ ആൾരൂപമായിരുന്ന ഡോക്ടർ എസ് സീതാരാമൻ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 4 വർഷം തികയുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരുപടി ഓർമ്മ പുഷ്പങ്ങൾ അർപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. വൃക്ഷ പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ സ്ഥാപക പ്രസിഡന്റ് അദ്ദേഹമായിരുന്നു. ഞാൻ അതിൻ്റെ ജനറൽ സെക്രട്ടറിയുമാണ്. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ മരണം സംഭവിച്ചത്. അതിനുശേഷം ആ സംഘടനയെ കേരളത്തിലെമ്പാടും നയിക്കുന്നതിൽ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഡിസംബർ 9 അദ്ദേഹത്തിൻ്റെ ചരമദിനം. ഞങ്ങൾ ഡിസംബർ 10-ാം തീയതി അദ്ദേഹത്തെ ഓർക്കുന്നതിന് വേണ്ടി സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിൽക്കുന്ന ഏറ്റവും വലിയ ഇരുമ്പൻ മരമെന്നും തമ്പകമെന്നും കമ്പകമെന്നും അയൺ ട്രീ എന്നും ഒക്കെ വിളിക്കുന്ന, റോയൽ ട്രീ എന്നൊക്കെ വിളിക്കുന്ന ആ മരത്തിൻ്റെ ചുവട്ടിൽ കാഞ്ഞിരപ്പള്ളിയിൽ, കോട്ടയം ജില്ലയിൽ ഞങ്ങളൊരു കൂട്ടായ്മയൊരുക്കി. വൃക്ഷപരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ കൂട്ടായ്മ കുട്ടികളും ഒത്തായിരുന്നു. ആ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനായ കാഞ്ഞിരപ്പള്ളിയുടെ MLA-യും കേരള ചീഫ് വിപ്പുമായിട്ടുള്ള ഡോക്ടർ N Jayaraj കൃത്യസമയത്തെത്തി. ഞങ്ങൾ ആ തമ്പകത്തിൻ്റെ ചോട്ടിൽ കൂടിയ കുട്ടികളെ കൊണ്ട് തമ്പകത്തിൻ്റെ 100 വർഷം പഴക്കമുള്ള കൂറ്റൻ തമ്പകത്തിൻ്റെ ഒപ്പ് ശേഖരിച്ചു. അങ്ങനെ വളരെ വ്യത്യസ്തമായ ഒരു അനുസ്മരണ പരിപാടിയാണ് ഈ പ്രാവശ്യം ഡോക്ടർ എസ് സീതാരാമൻ്റെ പേരിൽ ഞങ്ങൾ നടത്തിയത്. വൃക്ഷപരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരായിട്ടുള്ള Gopakumar Kangazha, Sunil Da Vinci, Sudheesh, doctor N Jayaraj, government high school കാഞ്ഞിരപ്പള്ളിയിലെ അധ്യാപക സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ആ പരിപാടിയിൽ പൂർണ്ണമായി ഞങ്ങളോട് സഹകരിച്ചു. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ തൊഴുകൈകളോടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് പരേതൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഈ പരിപാടി അദ്ദേഹത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ്.
ഇതിന് 95 വർഷത്തിന് മീതെ പഴക്കമുണ്ട്. ഇദ്ദേഹമാണിത് സംരക്ഷിക്കുന്നത്. ഇത് ശരിയായിട്ട് ഇതൊക്കെ കെട്ടി സംരക്ഷിക്കുന്നത്. അപ്പോൾ 100 വർഷത്തിന് ഇദ്ദേഹം എത്ര ലക്ഷം രൂപ പറഞ്ഞു സാറേ? ഏകദേശം എന്ത് വില പറഞ്ഞായിരുന്നു? 5 ലക്ഷം രൂപയോളം 18 ലക്ഷം രൂപ കൊടുക്കാതെ തരാമെന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞിട്ട് കൊടുക്കാത്ത ഒരു ഇതാണ് കാര്യം. അതുപോലെ അദ്ദേഹം അത് സംരക്ഷിക്കും. അപ്പൊ ഈ ഒരു തമ്പകത്തിന്റെ കഥ ഇതെങ്ങനെയാണ് ഇവിടെ കൊണ്ട് വെച്ചത്, ഇത് ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ഈ സംഭവം ഇവിടെ കൊണ്ട് വെക്കുന്നത്, ഇത് എവിടുന്നാണ് ഇവിടെ കൊണ്ട് വെച്ചത് എന്നൊക്കെയുള്ള ഒരു കഥ ആദ്യം സാറ് പറയും.
എൻ്റെ ഗ്രാൻഡ് ഫാദർ ഡൊമിനിക് തൊമ്മൻ കരിപ്പാപ്പറമ്പിൽ 1920-കളിൽ MLC ആയിരുന്നു, മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ. അങ്ങേര് ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആയിരുന്ന സമയത്ത് കൗൺസിൽ അംഗങ്ങളെ നിലമ്പൂരിലെ തേക്കും തോട്ടം കാണിക്കാൻ ഇവിടുന്ന് കൊണ്ടുപോയി. അങ്ങനെ തിരിച്ചു വരുമ്പോൾ 1924-ൽ 2 തമ്പക തൈകൾ കൊണ്ടുവന്നു. ഞങ്ങളുടെ വീടിൻ്റെ 2 സൈഡിലുമായിട്ട് അങ്ങേര് പ്ലാന്റ് ചെയ്തു. ഈ കൊല്ലം അത് 100 വയസ്സ് ആയി. ഈ തമ്പകത്തിൻ്റെ തടി കൊണ്ടാണ് പുനലൂരെ സസ്പെൻഷൻ ബ്രിഡ്ജും മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ ഉള്ളിലുള്ള ബാരിക്കേഡും എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിന് ചെതൽ പിടിക്കരുതെന്നുള്ള ഇത് കാരണം ബ്രിട്ടീഷുകാരതിന് അയൺ ട്രീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈയിടെ ഞങ്ങൾ 100 വയസ്സ് ആഘോഷിക്കുകയും ചെയ്തു.
നമ്മളെ നിൽക്കുന്ന വീട് ഒരു വലിയ പ്രകൃതി സ്നേഹിയുടെ ഓർമ്മകൾ പങ്കുവെക്കുന്നൊരു വീട് കൂടിയാണ്. ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഈ തമ്പകം ഉൾപ്പെടെ ഈ നമ്മൾ ഈ റോഡിൽ കാണുന്ന ഈ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചത് കരിപ്പാപ്പറമ്പിലെ അദ്ദേഹം ദീർഘകാലം MLC ആയിട്ട് പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ്. അങ്ങനെ ആദ്യകാലത്തെ നമ്മുടെ ജനപ്രതിനിധിയായിരുന്നു. പ്രകൃതിക്ക് വലിയ ക്ഷോഭമില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ബാലപാഠങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന ഒരാളായിരുന്നു. ഇന്നൊക്കെ ഈ റോഡിൻ്റെ പേര് വരെ അദ്ദേഹത്തിൻ്റെ പേരിലാണ്, ഡൊമിനിക് തൊമ്മൻ എന്ന പേരിൽ അദ്ദേഹത്തിൻ്റെ നാമധേയം ഓർമ്മിക്കപ്പെടുന്നത് ഇവിടെ ഈ ഒരു പേരിലാണ്. അപ്പം അങ്ങനെ കരിപ്പാപ്പറമ്പിലെ ഡൊമിനിക് തൊമ്മൻ എന്ന മഹാനായ ഒരു മനുഷ്യ സ്നേഹിയുടെയും പ്രകൃതി സ്നേഹിയുടെയും ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു തണലിലാണ് ഞാനും നിങ്ങളൊക്കെ തന്നെ നിൽക്കുന്നത്. അപ്പം അവിചാരിതമായിട്ടിത് കടന്നു വന്നപ്പോൾ നിങ്ങളോടൊപ്പം അത് പങ്കുവെക്കാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു വർഷത്തിന് മുമ്പ് ഇവിടെ ഇതിൻ്റെ ആഘോഷം, പ്രകൃതിയുടെ ഒരു വലിയ കൂട്ടായ്മ ഇവിടെ നടത്തുന്നത് ഞാൻ ഓർക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. ഈ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ വളരെ അടുത്ത, എന്താ പറയുക, ദീർഘകാല സുഹൃത്തുക്കളാണ് ഇവരെല്ലാവരും തന്നെ. അപ്പം ഇവരുടെ നല്ല പ്രവർത്തനങ്ങൾ പരിസ്ഥിതി സ്നേഹത്തിന് വേണ്ടി നടക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം നല്ല പ്രകൃതി സ്നേഹികളായി മാറട്ടെ. ഒരു മരം നടുമ്പോൾ ഒരു തണൽ നടുന്നു എന്ന് ONV sir പാടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ മരം വെക്കുമ്പോഴും അത് ഒരു തണലായി മാറുന്നു. ഒരുപാട് സന്തോഷം, നന്ദി.
അപ്പം ആദ്യമായിട്ട് നമ്മൾ എന്നാന്നറിയോ, ഒരു കയ്യൊപ്പ്, ഒരു മരത്തിന്റെ കയ്യൊപ്പ് കൊണ്ട് തന്നെ ഒരു ചിത്രം ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യം ഈ ഒരു പേപ്പർ നിങ്ങളുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എവിടെ ഇതിന്റെ ടെക്സ്ചർ കാണുന്നോ ആ ടെക്സ്ചറിൽ താഴേക്ക് മാത്രം വലിക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ 25 അല്ല 30 പിള്ളേരുണ്ട്, 30 രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം 30 ചിത്രങ്ങൾ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിത്രം വരയ്ക്കാത്തവരും വരയ്ക്കുന്നവർക്കും എല്ലാം ഒരു നല്ലൊരു അനുഭവമായിരിക്കും. ഈ പേപ്പർ ഇതേ പയ്യെ എല്ലാം ഇങ്ങനെ അങ്ങോട്ട് വരും.
മെല്ലെ ഇങ്ങോട്ട് മേളിൽ മാത്രം ഒന്ന് പിടിക്കുക. എന്നിട്ടത് താഴേക്ക് മാത്രം വലിക്കുക. അത് കഴിഞ്ഞിട്ട് അകത്തുനിന്ന് വിടാതെ താഴെ പിടിച്ചിട്ട് ഈ മേളിലേക്ക്.
വർഷങ്ങളായി പഴക്കമുള്ള ഈ തമ്പകം അല്ലേ, ആ മരത്തിൻ്റെ അടുത്ത് ചുവട്ടിൽ നിങ്ങളെ കൊണ്ടുവന്നിട്ട് പടം വരപ്പിക്കുകയും പിന്നെ നിങ്ങൾക്ക് മധുരമൊക്കെ നൽകുകയൊക്കെ ചെയ്തു. ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും ഒറ്റ വാക്കിൽ സ്കൂളിൻ്റെ പേരിൽ നന്ദി പറയുന്നു.